Hello guys, welcome back to our channel. അപ്പം നമുക്ക് മലയിൽ പോയിട്ട് കാണാം. അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ധനുപ്പത്താണ്. എല്ലാ വർഷവും ധനുപ്പത്തിന് നമുക്ക് അയ്യപ്പൻ മലയിൽ, കഞ്ചിക്കോട് അയ്യപ്പൻ മലയിൽ അയ്യപ്പൻ വിളക്കുണ്ടാവും. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ രാവിലെ എല്ലാവരും കൂടി പോകുന്നത്. അപ്പോൾ നമുക്ക് ബസ്സിൽ ലാസ്റ്റ് സീറ്റാണ് കിട്ടിയത്. നല്ല വൈബ് ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ മഞ്ഞീനെ എന്നൊരു ദിവസത്തേക്ക് നമ്മൾ കളിയാക്കിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ അതിന് ശേഷം ഞങ്ങൾ കഞ്ചിക്കോടെത്തി. അപ്പോൾ ഓരോരുത്തർ വരാനായിട്ട് വെയിറ്റിംഗ് ആണ്. പ്രസാദേട്ടൻ, ആദി, സുജി എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കഞ്ചിക്കോട് സ്റ്റോപ്പ് എത്തിയിട്ട് അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ആദ്യം തന്നെ പ്രസാദേട്ടനും രഞ്ജുവാണ് വന്നത്. അപ്പോൾ അവർ വന്ന സമയത്ത് പ്രസാദേട്ടൻ്റെ ഏട്ടൻ്റെ കുട്ടീനെയും കൂടി കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. അവൻ ഉറങ്ങി എണീച്ച ആ ഒരു മട്ടിൽ നിൽക്കുകയാണ്. പിന്നെ ആരും ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചായ മാത്രം കുടിക്കുക എന്നുള്ള പ്ലാനിങ്ങിൽ അടുത്തുള്ളൊരു ബേക്കറിയിൽ കയറി ഗൈസ്. അപ്പോൾ ബേക്കറി കയറിയിട്ട് പിള്ളേർക്ക് കുറച്ച് സ്നാക്സും അതുപോലെ തന്നെ വെള്ളം കാര്യങ്ങളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം സുജി, പ്രസാദേട്ടൻ, അതുപോലെ തന്നെ ആദി എല്ലാവരും വന്നു. അപ്പോൾ എല്ലാവരും ഓരോരോ വണ്ടി കയറിയിട്ട് ഞങ്ങളങ്ങോട്ട് നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ബാക്കിൽ പോലീസ് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ത്രിബിൾസ് ആയതുകൊണ്ട് വേഗം ഓടിപ്പോയതാണ്. ഇവിടെ വന്ന് നോക്കുമ്പോൾ റെയിൽവേ ഗേറ്റ് അടച്ചിരിക്കുന്നു. അങ്ങനെ കുറേ നേരം പരിശ്രമത്തിന് ശേഷം ഗേറ്റ് തുറന്നു. അപ്പോൾ ഞങ്ങളവിടെ എത്തി ഗൈസ്. അപ്പോൾ വരുന്ന വഴിക്ക് ഫുൾ ഓഫ് ഓഫ് റോഡായിരുന്നു. അപ്പോൾ ഞങ്ങൾ അധികം വീഡിയോസൊന്നും എടുക്കാൻ നിന്നില്ല. പിന്നെ നമ്മളവിടെ എത്തിയിട്ട് വണ്ടിയൊക്കെ ഒരു ഭാഗത്ത് പാർക്ക് ചെയ്തിട്ട്, അപ്പോൾ ഇവരൊക്കെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അതിൻ്റെ ഒരു എക്സ്പെക്റ്റേഷനും കാര്യങ്ങളൊക്കെ ഇവർക്കുണ്ട്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ഇതാണ് അതാണെന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ മഞ്ഞ ഇതാണ് മല, കയറേണ്ട മല എന്നുള്ളതൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു എല്ലാവർക്കും. കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് ഒരു നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെ കയറിയും ഇറങ്ങും എന്നുള്ളൊരു പേടിയൊക്കെ എല്ലാവർക്കും ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങളവിടെ എൻട്രൻസിലെത്തി ഗൈസ്. അപ്പോൾ എൻട്രൻസിലെത്തി കഴിഞ്ഞ ശേഷം ആദ്യം കാല് കഴുകിയിട്ട് അവിടെ താഴെ ഗണപതി അമ്പലമുണ്ട്. അപ്പോൾ ഗണപതിനെ പ്രാർത്ഥിച്ചിട്ട് മലയിലോട്ട് കയറാമെന്നുള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്. പിന്നെ വെള്ളം വേണ്ടവർക്ക് പ്രാർത്ഥിച്ചിട്ട് നമുക്ക് മുകളിലേക്ക് വെള്ളം എത്തിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പം ഞാനും പ്രസാദേട്ടനും ഓരോരുത്തർ ഓരോരുത്തരുടെ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ ഞങ്ങൾ താഴത്തൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. മുകളിലെത്തി ഇപ്പോൾ ടോപ്പിൽ. അപ്പോൾ ആതിരയൊക്കെ മടുത്ത് മതിയായി നടന്നു വരികയാണ് ഗൈസ്. ഇത് രാഹുലാണ്, പുതിയ ആളാണ്, നമ്മുടെ സുജിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ മതി മതിയായി എന്നുള്ള അവസ്ഥയിൽ, കാരണം ആരും ഇത്രയൊന്നും എക്സ്പെക്റ്റ് ചെയ്തില്ല. എന്നാലും അത്യാവശ്യം നല്ല ഇതുണ്ടായിരുന്നു, കയറാനുള്ള ഡിഫിക്കൽട്ടീസ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ എത്തിയതും ആദ്യം പോയിട്ട് തന്നെ കുറച്ച് നേരം ലൈൻ നിൽക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പോയിട്ട് ലൈനിൽ പിടിച്ച് ലൈനിൽ പിടിച്ച് നിർത്തി. അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ വൈത്തി ഫസ്റ്റ് ടൈമാണ് ഗൈസ്. അപ്പോൾ വൈത്തിക്ക് എങ്ങനെയുണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അവൾ അടിപൊളി എന്നൊക്കെയാണ് പറഞ്ഞത്. അവൾക്ക് വലിയ ക്ഷീണം കാര്യങ്ങളൊന്നും തോന്നിയില്ല. അതിനുശേഷം സുജി അവർക്കൊക്കെ ഒന്ന് ഓക്കെ ആയി. കുട്ടികളുടെ അടുത്ത് കയറിയില്ലെങ്കിലും അധികം ആരും ക്ഷീണിച്ചില്ല. എന്നാലും എല്ലാവർക്കും ഓക്കെ ഓക്കെ എന്നുള്ളൊരു അവസ്ഥയായിരുന്നു. കുട്ടിയൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും അതുപോലെ തന്നെ ഭയങ്കര ചിരിയും കളിയൊക്കെ ആയിരുന്നു. അതിനുശേഷം ഞങ്ങളവിടെ ലൈൻ നിന്ന് അടുത്തെത്താറായപ്പോൾ ഞാൻ പ്രസാദേട്ടൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ പ്രസാദേട്ടൻ സൂപ്പറാണ്, അടിപൊളിയാണെന്നൊക്കെയാണ് പ്രസാദേട്ടൻ പറയണത്. അതിനുശേഷം ഞങ്ങളവിടെ തൊഴുതി, അതായത് ദൈവത്തിനെ കണ്ടിട്ട് അവിടെ പ്രാർത്ഥിച്ചിട്ട് ഭസ്മം കാര്യങ്ങൾ അവിടുത്തെ അതൊക്കെ വാങ്ങിച്ചിട്ട് കുറച്ച് അപ്പുറത്ത് ഒരു ദൈവമുണ്ട്, അതായത് ഒരു കുടിൽ പോലെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെയും പോയി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് ഭസ്മം അതുപോലെ തന്നെ ഇത് പായ പായസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതും വാങ്ങിച്ചിട്ട് എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിക്കുകയാണ്. വേണ്ടവർ കഴിക്കുക, വേണ്ടാത്തവർ കഴിക്കണ്ട എന്നുള്ളൊരവസ്ഥയിലൊക്കെ ആയിരുന്നു. അതിനുശേഷം ഞങ്ങളവിടെ കുറേ, അതായത് നല്ല നല്ല വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു വെച്ചാൽ നല്ല ഹൈറ്റിൽ വ്യൂസ്. അപ്പോൾ ആ വ്യൂസൊക്കെ കാണാൻ പോയപ്പോൾ മഞ്ഞ് ചോദിച്ചു, ചേച്ചി ഞാൻ ചാടട്ടെ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ ധൈര്യത്തിൽ നീ ചാടിക്കോ ചാടിക്കോ പറഞ്ഞിട്ട് പറയണം. അപ്പോൾ അവൾ ചാടാനുള്ള എക്സ്പ്രഷനൊക്കെ ഇടണം. പിന്നെ കുട്ടികൾക്ക് കുറച്ച് സ്നാക്സ് കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇരുത്തിയതാണ്. അപ്പോൾ അവർ രണ്ടുപേരും നല്ല അച്ചടക്കമുള്ള കുട്ടികളായതുകൊണ്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സാ അതായത് സ്നാക്സുകൾ പങ്കുവെച്ചിട്ട് മിണ്ടാടിരുന്ന് ആരെയും ശല്യം ചെയ്യാണ്ട് കഴിക്കണം ഗൈസ്. അപ്പം ഞങ്ങൾ ആ ഗ്യാപ്പിൽ കുറേ ഫോട്ടോസ്, വീഡിയോസ്, പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് നടക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി നടന്നിട്ട് പിന്നെ തിരിച്ച് മലയിൽ നിന്ന് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. നല്ല തിരക്കുണ്ടായിരുന്നു ഈ പ്രാവശ്യം. അതായത് സോഷ്യൽ മീഡിയ കുറച്ച് വൈറലായപ്പോൾ എല്ലാവരും ഇത് ഇട്ടിട്ട് അപ്പോൾ കുറേ പേര് അങ്ങനെ വന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പോൾ സുജിൻ്റെ ഫ്രണ്ട് രാഹുലിൻ്റെ കയ്യിൽ കുഞ്ഞ് അടങ്ങണേ ഇല്ല. അവൻ സുജിൻ്റെ അടുത്ത് പൂളിൽ കൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരെയും പിടിച്ച് ഇനി താഴത്തേക്ക് ഇറക്കലാണ് വലിയ ടാസ്ക് എന്ന് പറയുന്നത്. മുകളിൽ കയറുന്നതിനേക്കാളും റിസ്ക്കാണ് താഴെ ഇറങ്ങുന്നത്. കാരണം കുത്തനെ ആയതുകൊണ്ട് ചില ഭാഗങ്ങളിൽ നല്ല റിസ്ക് ഉണ്ടെന്ന് തന്നെ സത്യത്തിൽ പറയാം. അപ്പോൾ അങ്ങനെ അച്ചുവൊക്കെ വടിയും കുത്തിയിട്ടൊക്കെയാണ് നടക്കുന്നത്. പ്രസാദേട്ടൻ എല്ലാവരും ഓൾമോസ്റ്റ് ഹാപ്പിയാണ്. ഒരുപാട് കാര്യങ്ങൾ കിട്ടി, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. പിന്നെ എല്ലാവർക്കും ഭയങ്കര സംതൃപ്തി. മുകളിൽ പോണ സമയത്ത് നമുക്ക് വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ താഴെ ഇറങ്ങുന്ന സമയത്ത് ഓരോ കാര്യങ്ങൾ ചെറുതായിട്ട് ഇങ്ങനെ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാപ്ചർ ചെയ്തതാണ്. പിന്നെ അതിനുശേഷം ഫോണ് ഞാൻ കുട്ടീനെ എടുത്തപ്പോൾ ആതിരയും രഞ്ജുവിൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചു. അവർ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഞങ്ങളങ്ങനെ താഴോട്ട് താഴോട്ട് ഇറങ്ങി അത്യാവശ്യം ഇവിടെ താഴെ എത്തിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അതെ, താഴെ എത്തി. പിന്നെ ഞങ്ങൾ അവിടെ നിന്നിട്ട് അന്നദാനത്തിന് ലൈൻ നിൽക്കുന്നതാണ്. അതായത് മലൻ്റെ പകുതി വരെ എത്തി ഗൈസ് അന്നദാനത്തിൻ്റെ ലൈൻ.
അതി എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
അപ്പോൾ അതിൻ്റെ അടുത്ത് ഞാൻ അവളുടെ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് കൂട്ടിയിട്ട് പോയത്.
ബെസ്റ്റ് എക്സ്പീരിയൻസ്, പൊളി. വേറെ ലെവൽ. എല്ലാവരും അടുത്ത വർഷം വരിക, അടിച്ച് പൊളിക്കുക.
അതുകൊണ്ട് അവർക്കൊന്ന് ഓക്കേന്ന് ഓക്കേന്ന് വിചാരിക്കുന്നു.
കാല്.
പിന്നെ അതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം നിന്നതും മന്നിയുടെ കസിൻ ഉണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവർ ഞങ്ങൾക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ റെഡിയാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി ഇങ്ങനെ ലൈനിൽ നിന്നൊരു വഴിയാവണ്ട വെച്ചിട്ട് ഞങ്ങൾ ഫുഡ് പോയിട്ട് കഴിച്ചു ഗൈസ്. അപ്പോൾ ആദ്യം ഇവർക്കൊക്കെ ഫുഡ് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ അവിടെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. ആ ഡാൻസ് കാര്യങ്ങളൊക്കെ ഞങ്ങൾ കുറച്ച് നേരം കണ്ടു. അപ്പോൾ ഇതൊക്കെ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇവരൊരു ഇത് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അവർ അതിനായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് ഇവിടെ വന്ന് കളിച്ചാണ്. പിന്നെ സുജി കുഞ്ഞാന് ഇത് വാങ്ങിച്ചു കൊടുക്കണം, ഫോൺ വാങ്ങിച്ചു കൊടുക്കണം. അപ്പോൾ അതിൽ വെച്ച് അവൻ കളിക്കുകയാണ്, ഒന്നും കാര്യമില്ല. പിന്നെ എനിക്ക് സുജി വന്നിട്ട് ഈ ഇതില്ലേ അതിൻ്റെ പേരെന്താ, സാധനം കിട്ടണമില്ല, ബബിൾസ് സാധനം വാങ്ങിച്ചു തന്നു. പിന്നെ ഞങ്ങൾ വാട്ടർ മെലൺ ഉണ്ടായിരുന്നു, പൈനാപ്പിൾ ഉണ്ടായിരുന്നു, മാങ്ങ ഉണ്ടായിരുന്നു, എല്ലാം വാങ്ങിച്ച് കഴിക്കുകയായിരുന്നു ഗൈസ്. അതായത് ഒരു ചൂട് ഇതായതിനൊരു തണുപ്പ് കയറുമ്പോൾ ഒരു ഭയങ്കര ആശ്വാസം എന്ന് വിചാരിക്കുന്നു. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, മുളക് പൊടിയിട്ട് ഉപ്പിലിട്ടതൊക്കെ. അപ്പോൾ രാഹുൽ ചെറിയ കുട്ടിയായി. പിന്നെ അതിന് ശേഷം അവൻ ചെറിയ കുട്ടീൻ്റെ അടുത്ത് തന്നെ കൊടുത്തു ആക്ച്വലി. പിന്നെ ഞങ്ങൾ ഫുൾ ഓഫ് കഥ പറച്ചിലായിരുന്നു. അവിടുന്ന് ഫുൾ ഓഫ് ഇറങ്ങി ഇറങ്ങി എല്ലാവരും കൂടി കഥ പറഞ്ഞ് ഇനി എങ്ങനെ പോകും എന്താണെന്നുള്ള ഒരു മൈൻഡ് സെറ്റ് ആയിരുന്നു. അപ്പോൾ ചെക്കൻ എല്ലാവരോടും ഇരിക്കുകയാണ്. അപ്പോൾ അപ്പോഴേ അച്ചെടുത്തു, ഇപ്പോൾ വൈത്തിയെടുത്തു, എല്ലാവരോടും അവൻ ഭയങ്കര കമ്പനിയായി ഗൈസ്. അതിനുശേഷം ഞങ്ങൾ മൂന്നാൾ എന്തൊക്കെയൊക്കെ സൊറ പറഞ്ഞിട്ട് വരികയാണ്. പിന്നെ ഞങ്ങളവിടെ എത്തി വണ്ടികളൊക്കെ എടുക്കാനായിട്ട് പ്ലാനിങ്ങിലാണ്. ഇപ്പോൾ വൈത്തി എന്തൊക്കെയോ പറയുന്നുണ്ട്.
വൈദ്യക്കൊക്കെ ഭയങ്കര ഹാപ്പിനെസ്സായി.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
അപ്പോൾ ആതിര എന്നെ പ്രാഗാണ്, നിന്നെ ഞാൻ ശരിയാക്കി തരാം, അതായത് എന്തൊക്കെയോ പറഞ്ഞിട്ട് അവളെ കൂട്ടിയിട്ട് പോയതല്ലേ, നാളെ ഞാൻ കമ്പനിയിൽ ലീവ് എടുത്താൽ നീ ആയിരിക്കും അതിന് ഉത്തരവാദി എന്നൊക്കെ പറഞ്ഞിട്ട് പറയണം.
പറ പറ. ഇനി അടുത്ത പ്രാവശ്യം വരുമോ? ആ. ഇനി ഓഫീസിൽ നാളെ ലീവ് എടുക്കുമോ? അത്രയ്ക്കുള്ള അത്രയ്ക്കുള്ള പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നാ?
ആക്ച്വലി ഞാൻ എല്ലാ കാര്യങ്ങളും വീഡിയോ സഹിതം അയച്ചു കൊടുത്തിട്ടാണ് എല്ലാത്തിനും വിളിച്ചിട്ട് പോയത്. പക്ഷേ ആർക്കും കുഴപ്പമുണ്ടായിരുന്നില്ല.
അടുത്ത വർഷം വരില്ലേ?
പിറ്റേ ദിവസം എല്ലാവരും ഓക്കെ ആയി ഗൈസ്. അപ്പോൾ അതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഉസുറോട് ഇരുന്നാ പറഞ്ഞു.
അങ്ങനെ നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചു പോകാമെന്നുള്ള പ്ലാനിങ് ആയിരുന്നു. അപ്പോൾ എല്ലാവരും അവരവരുടെ വണ്ടി കാര്യങ്ങൾ ഏത് വണ്ടിയിലാണോ വന്നത് ആ വണ്ടിയിൽ തന്നെ കയറി. അപ്പോൾ ഞാനും പ്രസാദേട്ടനും വൈത്തി ഉണ്ടായിരുന്നു. പിന്നെ ഓരോ വണ്ടിയിൽ ഓരോന്ന്. അപ്പോൾ നിങ്ങളിത് വിചാരിക്കും ചുഴലിക്കാറ്റാണ്, പക്ഷേ ഫുള്ള് റോഡ് മൊത്തം പൊടിയായിട്ട് പകുതി പൊടി ഞങ്ങളുടെ വയറ്റിനകത്തുണ്ടാവും. സത്യം പറഞ്ഞാൽ അത്രയ്ക്കും പൊടിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഇടവഴിയിൽ നിർത്തിയിട്ട് വെള്ളം കഴിഞ്ഞു. അപ്പോൾ ശരി ഒരു ബോട്ടിൽ വെള്ളം വാങ്ങാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് വെള്ളമൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും ഇവിടെ നിന്ന് സ്പ്ലിറ്റായി ഗൈസ്. പിന്നെ ഞാനും സുജിയും വൈദ്യ ഒരു വണ്ടിയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ത്രിബിൾസ് അടിച്ച് അവിടെ പോയി. അപ്പോൾ അവിടെ എത്തി കുഞ്ഞിനെ എല്ലാവരും കൂടി പോയി ഗൈസ്. പിന്നെ രാഹുലിനെയും ഞങ്ങൾ അയച്ചു വിട്ടു. പിന്നെ അതിന് ശേഷം സുജിനെയും ഞങ്ങൾ അയച്ചു വിട്ടു. പിന്നെ ഞങ്ങൾ പോയിട്ട് ബസ് സ്റ്റോപ്പിൽ ഞങ്ങൾ നാലാളും, ഞാൻ വൈത്തി, മന്യ, അതുപോലെ അച്ചു, ഞങ്ങൾ നാലാളും ബസ്സിന് കയറി. അതേപോലെ ലാസ്റ്റ് സീറ്റ് കിട്ടി ഗൈസ്. ഓ, ഞാൻ സ്വർഗം കിട്ടിയ പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ സ്റ്റോപ്പൊക്കെ എത്തിയിട്ട് നടന്നു പോയിട്ട് എല്ലാവർക്കും അടിപൊളി എക്സ്പീരിയൻസും അടിപൊളി ഡേയും ആയിരുന്നു. അപ്പം നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലത്തെ വീഡിയോസിന് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബൈ. ഇഷ്കി ഓൾ.